ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ മൂന്ന് വായിക്കുന്നു. ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന് ഞങ്ങൾ ഒന്നിലും ഇടർച്ചയ്ക്ക് ഹേതു കൊടുക്കാതെ സകലത്തിലും ഞങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരായി കാണിക്കുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് കുരുട്ട് കണ്ണുകളെ തുറക്കുവാനും ബദ്ധന്മാരെ കുണ്ടറയിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ കാരാഗ്രഹത്തിൽ നിന്നും വിടുവിക്കുവാനും യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് വന്ന യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം അതറിഞ്ഞ പൗലോസ് രക്ഷിക്കപ്പെടുവാനിടയായി. അതറിഞ്ഞ നാമും രക്ഷിക്കപ്പെട്ടു. ഈ സത്യസുവിശേഷം എല്ലായിടത്തും എല്ലാവരെയും അറിയിക്കുവാനുള്ള ഉത്തരവാദിത്വം അതറിഞ്ഞ ഏവർക്കുമുണ്ട്. യേശുക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച് ദൈവത്തോടൊരുവൻ ചേരുന്ന സമയം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സുപ്രസാദകാലമാണ്. ദൈവം ലോകത്തിനു ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഈ നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നു. ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന സത്യസുവിശേഷം അനേകരെ അറിയിക്കുന്ന ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്കേണ്ടതാകുന്നു. ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരുത്തുന്ന ഒരു പ്രവൃത്തിയും ഒരു ശുശ്രൂഷകന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത് എന്ന് തന്നെ തന്നെ മാതൃകയായി കാട്ടിക്കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഒരു സുവിശേഷ പ്രവർത്തകൻ മാതൃകയുള്ളവനായിരിക്കണം. സുവിശേഷകന്റെ തെറ്റായ പെരുമാറ്റം, മോശം മാതൃക അവൻ്റെ പവിത്രമായ വിളിയെ നിന്ദിക്കുകയും മറ്റു പലരും ക്രിസ്തുവിനെ അറിയുവാൻ ഇടയാകുന്നത് തടയപ്പെടുകയും ചെയ്യുന്നു. അതായത് വിശ്വാസത്തിലേക്കുള്ള യാത്രയിൽ ഒരാളെ തടസ്സപ്പെടുത്തുന്ന വാക്കുകളോ മനോഭാവങ്ങളോ പ്രവൃത്തികളോ ഒരു ശുശ്രൂഷക്കാരിൽ ഉണ്ടാകുവാൻ പാടില്ല. പ്രസംഗത്തിൽ മാത്രം ഒതുങ്ങാതെ പ്രവൃത്തിയിലൂടെ കാണിക്കുന്നവനായിരിക്കണം ശുശ്രൂഷകൻ. ഒരു ശുശ്രൂഷകന്റെ കളങ്കപ്പെട്ട ജീവിതം ഒരുവൻ സുവിശേഷത്തെയും രക്ഷിതാവായ ക്രിസ്തുവിനെ നിരസിക്കുവാൻ ഇടയാകുമെന്നുള്ള കാര്യം ഓർക്കണം. അനേകരെ ക്രിസ്തുവിലേക്ക് ആനയിക്കപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഓരോ വിശ്വാസിയും കർത്താവ് സഹായിക്കുമാറാകട്ടെ. പൗലോസ് പറഞ്ഞതുപോലെ ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന് ഞങ്ങൾ ഒന്നിലും ഇടർച്ചയ്ക്ക് ഹേതു കൊടുക്കാതെ സകലത്തിലും ഞങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരായി കാണിക്കുവാൻ നമുക്കുമിടയായി തീരട്ടെ.